Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ്, ഇഷ്ടപ്പെട്ട മോഡൽസ് സ്ക്രീൻഷോട്ട് അടിക്കുക, നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നമ്മളിന്ന് വന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ സാധനങ്ങൾ കാണിക്കാം കേട്ടോ. എല്ലാം ഒന്നുകൊന്ന് മെച്ചമുള്ള അഫോർഡബിൾ റേറ്റ് വരുന്നതുകൊണ്ട് പിന്നെ നല്ലൊരു ഓഫറിലുള്ള കോഡ് സെറ്റ് ഉണ്ട്, വെസ്റ്റേൺ മോഡസ്റ്റ് വെയർ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി വരുന്നുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് വരും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് നല്ലൊരു ഓർഗൻസ മെറ്റീരിയലിൽ വരുന്ന നല്ല super double X L X L സൈസിൽ വരുന്ന നല്ലൊരു അടിപൊളി അഫോർഡബിൾ റേറ്റ് കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വരുന്ന നല്ലൊരു ചുരിദാർ സെറ്റാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ചുരിദാർ സെറ്റ് പറഞ്ഞാൽ നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ഓർഗൻസയിലൊരു നല്ലൊരു soft material X L double X L size കേട്ടോ. Forty to forty four inch width വരുന്നുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കൈയിൻ്റെ സ്ലീവ് ഒരു പതിനേഴ് ഇഞ്ച് കൈയിൻ്റെ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല കളറും കേട്ടോ, നല്ലൊരു സൂപ്പർ കളറും. ഉള്ളിൽ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ക്രേപ്പിൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഒരു ഇന്നറൊക്കെ ഇട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ എൻഡ് ഭാഗത്തില്ലേ, ടോപ്പിൻ്റെ ടോപ്പിൻ്റെ എൻഡ് ഭാഗത്ത് നല്ലൊരു സൂപ്പർ വർക്ക് ഇട്ട് ഇതിൻ്റെ റേറ്റ് ആണ് നിങ്ങൾക്ക് നല്ല അഫോർഡ് ബഡ്ജറ്റ് ഫ്രണ്ടിൽ നമ്മൾ കൊടുക്കുന്നിട്ടാ. ഇതിൻ്റെ എൻഡ് ഭാഗത്തുള്ള വർക്കും കാര്യങ്ങളും നോക്കിയാൽ നല്ല കാണാൻ രസമുള്ള സൂപ്പർ കളറായിട്ട് വരുന്നത്.
ഫ്രഷ് പീസായിട്ട്
നല്ലൊരു വർക്കും കാര്യങ്ങളും വരുന്നത് നല്ലൊരു കളറും ഉണ്ട് കേട്ടോ. പാൻറ് ഉള്ളിൽ ലൈനിങ് നല്ല സിൽക്കിൻ്റെ ലൈനിങ് കൊടുത്തിട്ടുള്ള കേട്ടോ. പാൻറ് നല്ല ലെങ്ത് ഉണ്ട്, നേരെ ഫിറ്റാണ് പാൻറ് വരുന്നത്. പാൻറ്റിൻ്റെ എൻഡ് ഭാഗത്ത് പാൻറ് എൻഡ് ഭാഗത്ത് നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന അടിപൊളിയായിട്ടും ഷോള് നല്ല ഭംഗിയുള്ള ഷോളാണ് വരുന്നത് കേട്ടോ. ഷോൾ അതേ ഓർഗൻസ മെറ്റീരിയലിന് ഷോള് വരുന്നത് നല്ല സ്കേലപ്പ് വർക്കിലാണ് വരുന്നത് കേട്ടോ.
ലൈറ്റ് വെയിറ്റ് ഓർഗൻസയാണ് പൊന്തി നിൽക്കണ മൊത്തം.
Light weight, yes, light weight ഓർഗൻസയിൽ വരുന്ന നല്ലൊരു സൂപ്പർ ഐറ്റം. ഷോളിൻ്റെ ഫുള്ളി വർക്കല്ല, നല്ല സൂപ്പർ വർക്ക് കൊടുത്ത് നോക്കിയേ, നല്ല അടിപൊളി വർക്കിൽ ഫുള്ള് ഫ്ലവർ വർക്കാണ് കൊടുത്തത് കേട്ടോ. ഷോളിൻ്റെ രണ്ട് സൈഡും സ്കേലപ്പ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഒരു ലൈറ്റ് ആഷ് കളർ കിട്ടല്ലേ, ലൈറ്റ് ആഷ്. നല്ല ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഇൻസ്റ്റാ പേജിലും അതേപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലും വരുന്നതാട്ടോ. പാൻറ് ഇതാ, ഷോള് പാൻറ് ടോപ്പ് നല്ല അടിപൊളി മെറ്റീരിയലും അതൊക്കെ നല്ലൊരു ഷോളും പാൻറ്റും എല്ലാം കൂടെ നല്ല സൂപ്പർ സാധനം കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് അടുത്ത് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഓറഞ്ച് ഷെയ്ഡ്. ഇതിൻ്റെ ഈ വർക്കാണ് സിമ്പിൾ ഹമ്പിളായിട്ടാണ് കൊടുത്തത്. ഷോളൊക്കെ ഇല്ലേ, നല്ല സൂപ്പറായിട്ട് ഷോളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഷോള് വർക്കാണ്, നല്ലൊരു സ്കേലപ്പ് ഫ്ലവർ വർക്ക് കൊടുത്തുള്ള അടിപൊളി ഷോളും അതൊക്കെ മാച്ച് ആയിട്ടുള്ള നല്ലൊരു ടോപ്പ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. Affordable rate, budget friendly rate ആണ്. പിസ്ത ഗ്രീനിൽ വരുന്ന അടുത്ത കളർ കേട്ടോ. ഫ്രഷ് പീസാണ്.
നല്ല പാൻറ്റാണ്. അതേമാതിരി ഷോളും നല്ലൊരു പാൻറ്റും ഒരു ടോപ്പും കൂടി വരുന്ന റേറ്റ് വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ടിലാണ് വരുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാർ സെറ്റ്. നമുക്ക് അബായൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഉപയോഗിക്കുന്ന നല്ലൊരു ഗൗണാണ് കാണിക്കുന്നത്. നല്ലൊരു അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന സൂപ്പർ ഗൗൺ. അപ്പോൾ നോർമൽ തടിയുള്ളവർ, ലാർജ് എക്സൽ സൈസുള്ളവർക്കേ പറ്റുള്ളൂ, ഡബിൾ എക്സൽ ഉള്ളവർക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ ലാർജ് എക്സലിലേക്ക് അപ്പോൾ അബായൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ നല്ലതൊരു അമ്പത്തി ആറ് ഇഞ്ചോളം, അമ്പത്തിനാല് അമ്പത്താറ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ അബായക്ക് പകരമൊക്കെ നമുക്ക് നല്ല പോലെ ഉപയോഗിക്കാൻ പറ്റും. ഓവർ തടിയുള്ളവർ എടുക്കണ്ട. എക്സ് എൽ ലാർജ് സൈസാണ് വരുന്നത്. അതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇതല്ലേ. ഇമ്പോ നല്ല കുറച്ച് കട്ടിയുള്ള ക്ലോത്ത് ഒക്കെ വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു സ്ട്രെച്ചബിൾ ക്ലോത്താണ് വരുന്നത് കേട്ടോ. നല്ലൊരു വലിയ സ്ട്രെച്ചബിൾ ക്ലോത്താണ് വരുന്നത്. നല്ലൊരു കളറും നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കുമാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഓക്കെ, ഒരു ലൈറ്റ് ഓറഞ്ച്, ബ്രൗണ്, പീ ഒരു സ്കൈ, ഒരു ബ്ലൂ ഷെയ്ഡ് എല്ലാം കൂടി കൂടി കലർന്നൊരു മൾട്ടി ഷെയ്ഡിലാണ് വരുന്നത്. ബാക്ക് സൈഡ് അതേമാതിരി തന്നെ ഒരു ലൈൻസ് കൊടുത്തിട്ടുള്ള. അടുത്ത കളർ വരുന്നത് ഒരു ലൈറ്റ് പീച്ചിലാണ് വരുന്നത്. പീച്ചും ആഷും കൂടിയിട്ടാണ്. നല്ലൊരു വെറൈറ്റിയാണ് സംഭവം. ഒരു നമ്മളൊരു ഇതുവരെ കാണിക്കാത്തൊരു വെറൈറ്റി ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചോദിച്ചാൽ മതി. അടുത്തത് വരുന്ന കളറ് ഒരു ഗ്രീൻ കളർ കേട്ടോ, ബോട്ടിൽ ഗ്രീൻ, നല്ല സൂപ്പർ കളർ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ടൊരു വേഗം ഓർഡർ ചെയ്തോളൂ. നല്ല അടിപൊളി ഐറ്റം കേട്ടോ. X L double X L സൈസിൽ വരുന്ന നല്ല അടിപൊളി കോഡ് സെറ്റ് ഇട്ടാ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ഫോർട്ടി ടു ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈയിന് സ്ലീവ് ഒരു ഫിഫ്റ്റി ഇഞ്ചോളം കൈയിൻ്റെ സ്ലീവ്, ഒരു ബലൂൺ ഫിറ്റ് കൈയാണ് വരുന്നത് കേട്ടോ. ഉള്ളിൽ കയ്യിന് ലൈനിങ് ഇല്ല, ടോപ്പിനും ലൈനിങ് വരുന്നില്ല കേട്ടോ.
പതിനഞ്ചല്ല, പതിനേഴ് പതിനെട്ടൊക്കെ ഉണ്ടാവും, പത്തൊമ്പതൊക്കെ ഉണ്ടാവും സ്ലീവിന്റെ ലെങ്ത്.
അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. കയ്യിന് ലൈ സോറി പാൻറ്റിന് ലൈനും കാര്യങ്ങളൊന്നും ഇല്ല. നല്ലൊരു സൂപ്പർ നേരോ ഫിറ്റിൽ കിടക്കുന്ന പാൻറ്റും കാര്യങ്ങളും വരുന്നത്. കളർ ഒരു മിക്സ്ഡ് കളറായിട്ട് ഒരു മൾട്ടി ഷെയ്ഡ് കളറിലാണ് വരുന്നത്. ഇത് മെറൂൺ കളറിലൊരു പീച്ച് കളറൊക്കെ ഷെയ്ഡായിട്ടൊരു അടിപൊളിയായിട്ട് കൊടുത്തുള്ള നല്ലൊരു ഷർട്ട് മോഡലിൽ വരുന്ന സൂപ്പർ ഓഫർ ആയിട്ട് കൊടുക്കും. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത്. അതേമാതിരി തന്നെ ചെയ്യണത് അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡിലെ ബ്ലൂ അടിപൊളി കളേഴ്സ് ഒക്കെ ഡാർക്ക്.
എല്ലാ കളേഴ്സും അടിപൊളിയാണ്.
ഇതിൻ്റെ വേറെ കളർ കേട്ടോ.
അടിപൊളി.
വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ മാത്രമേ വരുന്നുള്ളൂ ഇതിനിട്ടാ ഇതിനിട്ടാ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വേറൊരു ഐറ്റം കൂടി വരുന്നുണ്ട്. അത് നമ്മൾ ലാസ്റ്റ് കാണിച്ചിട്ടാണ്. ഇത് വരുന്നൊരു എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ്.
ത്രീ എക്സ് എൽ സൈസ് ഉണ്ട്.
Double X L, three X L, two X L സൈസിലൊക്കെ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റം.
ഡബിൾ.
അപ്പോൾ ഇതിൻ്റെ വേറൊരു കളർ വരുന്നൊരു ഡസ്റ്റി ചാർട്ടിലാണ് വരുന്നത്. ഇതൊക്കെ ഓഫർ റേറ്റ് കൊടുക്കുക. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ കളറാണ് വരുന്നത് കേട്ടോ. നമ്മൾ ലേബിൽമേ എക്സ് എൽ എന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഡബിൾ എക്സ് എല്ലിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഡൗ മെറ്റീരിയലാണ് വരുന്നത്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പിലാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഓഫർ റേറ്റ് ഒരു എഴുന്നൂറ് റേഞ്ചൊക്കെ വരുന്ന സാധനമാണ് നമ്മൾക്ക്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വില വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ടിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് സൈസ് വരുന്നത് X L, double X L സൈസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ. ലൈനിങ് കാര്യങ്ങളും വരുന്നില്ല. ഒരു പീച്ച് ഷെയ്ഡിലാണ് അടുത്ത കളർ വരുന്നത്. പിന്നെ അടുത്ത് നമ്മളിതാ ഓഫർ അല്ലാത്ത ഐറ്റമാണ് അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ. ഇതിൻ്റെ ഒരു ഗൗണ് നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കോഡ് സെറ്റ് വന്നിട്ടാ. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് എക്സ് എൽ സൈസാണ് വരുന്നത് കേട്ടോ. ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് വരെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി സെവൻ ഇഞ്ച് വരെ ലെങ്ത് വരുന്നുണ്ട്. Forty forty two inch width വരുന്നുണ്ട്. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു ഒരു ഷർട്ട് മോഡൽ വരുന്നൊരു കോഡ് സെറ്റാണ് നമ്മൾ കൊണ്ടുവന്നത്. നല്ല അടിപൊളിയായിട്ടാണ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇട്ടാൽ നല്ലത്. കൈയൊക്കെ നല്ല അത്യാവശ്യം കയ്യും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. റേറ്റ് അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിനാണ് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം ഓർഡർ ചെയ്യട്ടോ. നല്ല അടിപൊളി ഐറ്റമാണിത്. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഷർട്ടിൽ വരുന്ന നല്ലൊരു കോഡ് സെറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അറുപത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു സൂപ്പർ ഐറ്റമാണ് വരുന്നത്. ഇതിൻ്റെ ബട്ടൺസൊക്കെ ഓപ്പൺ ആക്കാൻ പറ്റിയ ബട്ടൺസാണ് വരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ കാണിച്ചതിൻ്റെ ബട്ടൺസൊക്കെ എല്ലാം ഓപ്പൺ ആക്കാൻ പറ്റിയ ബട്ടൺസാണ് വരുന്നത്. അപ്പോൾ അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം നമ്മളെ മേലെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വേഗം വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമ്മളെ മേ ഇവ മാക്സി സ്റ്റോർ എന്നുള്ളൊരു ചാനലും കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതും കൂടി ആ അതിൽ നല്ല നല്ല മാക്സികൾ, സൂപ്പർ ക്വാളിറ്റി മാക്സികൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും ഈ മാക്സിൻ്റെ ലിങ്കും കാര്യങ്ങളും നാളെ ഒരു ഓഫ് വീഡിയോ കൂടി മാക്സിൽ ചാടുന്നുണ്ട്.
നാളെ ഓഫർ വീഡിയോ ചാടും.
അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേഗം ജോയിൻ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി മാക്സികൾ അതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയ പുതിയ ഐറ്റം കാണുമ്പോഴേക്കും പിന്നെ നമ്മൾ സാറ്റർഡേ, സൺഡേ അല്ലെങ്കിൽ മൺഡേ തീയതികൾ ഓഫർ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ക്യാഷ് റെഡിയാക്കി വെച്ചോളി. നല്ല അടിപൊളി വെറൈറ്റി ചുരിദാർ സെറ്റിൻ്റെ ഓഫർ വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ബൈ.